Hello guys, good evening. അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. <clears throat> അതായത് നമ്മളെപ്പോഴും പറയും, ഞാൻ എപ്പോഴും പറയും, 5 വർഷം മുന്നേ ഞാൻ YouTube ചാനൽ തുടങ്ങിയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ എന്തെങ്കിലും ആയിരുന്നേനെ, ഇന്ന് ഞാൻ എന്തെങ്കിലും ആയിരുന്നേനെ എന്ന് എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. 5 വർഷം മുന്നേ കൊറോണ ടൈമിൽ YouTube ചാനൽ തുടങ്ങിയിരുന്നെങ്കിലോ, അങ്ങനെ തുടങ്ങിയിരുന്നെങ്കിലോ എന്ന്. ഇന്ന് എനിക്ക് ഭയങ്കര റിഗ്രറ്റ് ഉണ്ട് അങ്ങനെ തുടങ്ങാത്തതിൽ. ഇനി ഒരു 5 വർഷം കൂടി കഴിഞ്ഞ് ഇത് ഞാൻ പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ YouTube ചാനൽ തുടങ്ങുന്നത്. <clears throat> അപ്പോൾ എന്നെ പോലെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു മോട്ടിവേഷൻ എന്നുള്ള രീതിക്കാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ആകെ കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ, ഒരു 10-150 സബ്സ്ക്രൈബേഴ്സേ എനിക്കുള്ളൂ. പക്ഷേ എൻ്റെ വീഡിയോസ് ഏകദേശം ഇപ്പോൾ മിനിമം 1K ഒക്കെ കാണുന്നുണ്ട്. ഞാൻ ഓൺ വോയിസ് ചെയ്യുന്നത് 1K കാണാറുണ്ട്, പിന്നെ 2K അങ്ങനെ. അതിനെനിക്ക് സപ്പോർട്ടിന് ഭയങ്കര thanks. പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യില്ല. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് അത്രയും സന്തോഷം. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു യൂട്യൂബേഴ്സിന് വരാൻ അതൊരു മോട്ടിവേഷൻ ആയിരിക്കും. അപ്പം നിങ്ങൾ ഇനിയും മടിച്ചിരിക്കരുത്. നിങ്ങളുടെ കഴിവ് നിങ്ങൾ പഠിക്കുന്നവരായിരിക്കാം. ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്, ഞാൻ CA പഠിക്കുന്നുണ്ട്. ഞാൻ പഠിക്കാതെ YouTube ചാനൽ മാത്രം തുടങ്ങണമെന്ന് ഒരിക്കലും പറയില്ല. പക്ഷേ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ YouTube ചാനൽ തുടങ്ങാം എന്നുണ്ടെങ്കിൽ കുട്ടി ഫോൺ, ഇപ്പോൾ എൻ്റെ ഫോൺ വലിയ ഫോണൊന്നും അല്ല, എനിക്ക് എഡിറ്റ് ചെയ്യാൻ അറിയില്ല. ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലാവും എനിക്ക് എഡിറ്റ് ചെയ്യാൻ അറിയില്ല, എൻ്റെ ക്യാമറയ്ക്ക് ക്ലാരിറ്റി ഇല്ല. പക്ഷേ എന്നെങ്കിലും നമുക്കിതെല്ലാം വാങ്ങിക്കാനുള്ളൊരു ഇത് എത്തും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു മോട്ടിവേഷന് വേണ്ടിയിട്ടാണ് ഇന്നിപ്പം വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ എന്നെ പോലെയുള്ള കുട്ടി യൂട്യൂബേഴ്സിന് ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെന്താ പറയാനുള്ളത്, അപ്പോൾ അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസൊന്നും പെർഫെക്റ്റ് അല്ല, ഞാൻ ഒട്ടും എഡിറ്റ് ചെയ്യുന്നില്ല, എനിക്ക് എഡിറ്റ് ചെയ്യാൻ അറിയില്ല, വീഡിയോ എടുക്കാൻ അറിയില്ല, ഒന്നും അറിയില്ല. എനിക്ക് ആകെ സംസാരിക്കാൻ മാത്രമേ എനിക്ക് അറിയുള്ളൂ. പക്ഷേ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, ഇങ്ങനെ എടുത്തു തരാനും. നല്ല ഫോണും ഇല്ല എൻ്റെ കയ്യിൽ. അപ്പോൾ ഞാൻ ഉള്ളത് വെച്ചിട്ട് ഓണം പോലെ എന്നുള്ള പറഞ്ഞ പോലെ ഉള്ളത് വെച്ച് ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ചാനൽ ഷെയർ ചെയ്യണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെയ്താൽ മതി, ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഞാനൊരു കുട്ടി യൂട്യൂബറാണ് വളർന്നു വരുന്നത്. ഇനി നമുക്ക് ആർക്കും റിഗ്രറ്റ് തോന്നരുത്. നമ്മളൊരു 5 വർഷം കഴിഞ്ഞ് തിരികെ നോക്കുമ്പോൾ ഷോ ഞാൻ വീണ്ടും നമ്മളതന്നെ പറയും. അങ്ങനെ തോന്നാതിരിക്കാൻ വേണ്ടി ഇന്ന് ഞാൻ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഡയലോഗാണ്, 5 വർഷം മുമ്പ് ഞാൻ ചാനൽ തുടങ്ങിയിരുന്നെങ്കിൽ ഞാൻ വൈറലായേനെ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ആകാൻ പറ്റിയേനെ, ഞാൻ ഇന്ന് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതിപ്പം ഇപ്പം സ്റ്റാർട്ട് ചെയ്യുക, ഇപ്പം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഒരു 5 വർഷം കഴിഞ്ഞിട്ട് നമ്മളിത് പറയില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ guys. Tata, bye bye, love you, ഉമ്മ, ബൈ.